പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് മുൻ നാട്ടിക എം.എൽ.എ ഗീതാ ഗോപിയുടെ നാട്ടികയിലെ വീടിനോട് ചേർന്ന് ഒരേക്കറയോളം വരുന്ന സ്ഥലത്ത് കൃഷിയിറക്കി. സ്ഥലമുടമ പണിക്കെട്ടി സജിത് നൽകിയ ഭൂമിയിൽ കഴിഞ്ഞ 3 വർഷമായി കൃഷി ചെയ്തു വരുന്നുണ്ട്. മുൻ കൃഷിമന്ത്രി വി.എസ്. സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. വർഷങ്ങളായി കൃഷിയെ പരിപാലിക്കുന്ന ഇ ഇ വിശ്വംഭരൻ, ഭാര്യ രമണി എന്നിവരെ ആദരിച്ചു. വിശിഷ്ട സേവനം അനുഷ്ഠിച്ച ലൈഫ് സപ്പോർട്ട് ഡ്രൈവർമാരായ രാഹുൽ, സഫർ എന്നിവരെ പൊന്നാട അണിയിച്ച് ടി.സി. ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. സിപിഐ മണ്ഡലം സെക്രട്ടറി സജിന പർവീൻ, ഗീതാഗോപി എന്നിവർ സംസാരിച്ചു. ഓണത്തിനായി ചെണ്ടുമല്ലി കൃഷി, പച്ചക്കറി കൃഷി എന്നിവയ്ക്കാണ് വിത്തിട്ടത്.
പരിസ്ഥിതി സന്തുലനം എന്ന് പറയുന്നത് നമ്മുടെ നിലനിൽപ്പിന്റെ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. നമ്മുടെ ചുറ്റുമുള്ള ഓരോ ജീവജാലങ്ങളും ചെടികളും ഒക്കെ സംരക്ഷിക്കുക. പ്രകൃതി മൂലധനം, നാച്ചുറൽ ക്യാപിറ്റൽ പറയുന്നത് നമ്മുടെ മണ്ണും അതുപോലെ തന്നെ വെള്ളവും നദികളും ഒക്കെയാണ്. ഈ പ്രകൃതി മൂലധനത്തെ സംരക്ഷിച്ചില്ലെങ്കിൽ നമുക്ക് നിലനിൽക്കാൻ കഴിയില്ല. അപ്പോൾ ലോകത്ത് മാനവരാശിയിലെ എല്ലാ മനുഷ്യരും ഒരു ദിവസം ഇല്ലാതായി കഴിഞ്ഞാൽ.